മമ്പൂറപ്പൂമക്കാമിലെ മൗലദവേലവാസിലെ ഇമ്പപ്പൂവായ കുത്തപോലെ സെയ്തല വിരലേ അല്ലാ. മഹിൽ മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലർമയവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് വെള്ളേരി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ, നമ്മളെ ചാനലിൽ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് കലാകാരികളൊക്കെ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്, കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇന്ന് അതിൽപ്പെട്ട ഒരു ചെറിയ കൊച്ചു കലാകാരിയെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവാണ്. വലിയ പാട്ടുകാരിയൊന്നുമല്ല, അവൾ ഫേമസ് പാട്ടുകാരൊന്നും ആയിട്ടുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ നാലാം ക്ലാസ് മുതൽ പാട്ടിനോട് വലിയ താല്പര്യമുള്ള ഒരു കൊച്ചു കലാകാരി. വീട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ മൂളിപ്പാട്ടൊക്കെ ഇങ്ങനെ പാടി, ഏഹ് പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി പാട്ടുകളൊക്കെ പഠിച്ച്, സ്കൂളുകളിൽ നിന്നൊക്കെ പാട്ടുകളൊക്കെ കേട്ട് പഠിച്ച്, അതേപോലെ തന്നെ നാട്ടിലൊക്കെ ഉണ്ടായ പൊതുപരിപാടികളിൽ നിന്നൊക്കെ പാട്ടുകളൊക്കെ കേട്ട് പഠിച്ച് ഇന്ന് എനിക്കും നല്ലൊരു കലാകാരി ആവണം എന്ന് അതിയായ മോഹവുമായി നടക്കുന്ന ഒരു കൊച്ചു കലാകാരി. അപ്പോൾ ഞാൻ അവളുടെ വീട്ടിലാണ് എത്തിയത്. അപ്പോൾ അവളെ കണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുക, അവളെ കുറച്ച് പാട്ടുകൾ നിങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കുക, അവളെ ഉപ്പാനെ ഉമ്മാനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വൈറലാകാത്ത കലാകാരികളെയും കലാകാരന്മാരെയും നമുക്ക് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും നിങ്ങളെ പൂർണ്ണ സപ്പോർട്ട് വേണം. ഞാൻ ആ കലാകാരിയെ ഒന്ന് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ മുന്നിൽ ഇതാ ആ കൊച്ചു കലാകാരി. മോളെ പേരെന്താ?
ഫാത്തിമ ഷിഫ്ന.
ഫാത്തിമ.
ഷിഫ്ന.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞേക്ക്.
നീ ഏക്ക്. ഇതൊരു ആറിലാണ് പഠിച്ചത്? എവിടെ സ്കൂളിലാണ് പഠിച്ചത്?
ഓറിയന്റൽ.
ഓറിയൻ്റ് സ്കൂളിലെ. എങ്ങനെയുണ്ട് സ്കൂളിലെ പഠനമൊക്കെ? ക്ലാസ്സിലൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാണോ? സ്കൂളിൽ ഇതുവരെ പഠിച്ചിട്ട് മാർക്കുകളൊക്കെ എങ്ങനെയുണ്ട്? പരീക്ഷയിലൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഏഴാം ക്ലാസ്സൊക്കെയല്ലേ പോകുന്നത്? മോൾക്ക് ഈ പാട്ടിനോട് വളരെ ഇഷ്ടമാണോ? ഏ ഞാൻ അങ്ങനെ കേട്ടു, ശരിയാണോ? ഏ എത്രാം ക്ലാസ് വരെ പാട്ടൊക്കെ പാടി തുടങ്ങിയത്?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ് വരെ തുടങ്ങിയിട്ടുണ്ടോ? അപ്പോൾ സ്കൂളിൽ നിന്ന് പാട്ടുകൾ പാടിയിട്ടുണ്ടോ? പിന്നെ മോള് എവിടെ പാടിയത്? ഫസ്റ്റായിട്ട് എവിടെ പാടിയേ?
ഡി വൈ എഫ് ഐൻ്റെ.
ഡി വൈ എഫ് ഐൻ്റെ ഒരു രാഷ്ട്രീയ പരിപാടിക്കാ? അതിൽ മാപ്പിളപ്പാട്ടാ പാടി തന്നെ? ആ പാട്ടൊക്കെ മോക്ക് ഓർമ്മ ഉണ്ടോ? ഏ അപ്പോൾ നമുക്ക് ആ ഒരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം വെച്ചാൽ നമുക്ക് പാട്ടിൽ രാഷ്ട്രീയമല്ല, നമ്മൾ പൊതുപരിപാടിയിൽ പോയി നമുക്ക് പാട്ടുകൾ പാടുന്നതിന് ബുദ്ധിമുട്ടില്ല അല്ലേ? അങ്ങനെയല്ലേ പഠിച്ചേ അല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ പാട്ടുകൾ വീട്ടിൽ നിന്ന് പഠിച്ചത്?
കരോക്കെ ഇട്ട് ഞാൻ പാടി.
ആ, യൂട്യൂബിലൊക്കെ നോക്കി പാടും. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പാട്ടിങ്ങനെ പാടുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാറില്ല, എനിക്കൊന്ന് പാടണം അല്ലേ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, മോളോട് നമുക്ക് ആ ഫസ്റ്റത്തെ പാട്ട് ഒന്ന് ഉഷാറാക്കി ഒന്ന് പാടിക്കാം അല്ലേ?
മഹിൽ മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലർമയവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലർമയവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിന്നുണ്ടൊരു തെളിനൂറ്, കഥയിൽ സുമുരയാം ആ തോയൻ ബദറുൽ മുനീർ. മഹിൽ മഹാസീനെന്ന് മഹിമയയും സുൽത്താന് മലർമയവില്ല ഇട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മോള് പിന്നെ പാട്ടുകളൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പാട്ടുകൾ പഠിക്കാതെ തന്നെ മോള് നല്ല പാട്ടുകൾ പാടുന്നുണ്ട് അല്ലേ? അതൊരു പ്രത്യേക കഴിവാണ്. അത് എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല, അത് പാട്ടിനോടുള്ള അതിയായ മോഹം കൊണ്ട് വരുന്ന കഴിവാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു പാട്ട് നമുക്ക് കേൾക്കാം.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിനാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂമീ വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാളെ ചെറുപ്പത്തിന് ശലേ ദളമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാനു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അയഗോള കടൽ തിരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിനാലയിൽ ആടുന്നു സുലൈഖ ബീവി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഫാത്തിമ ഷിഫ്നയുടെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, അനിയനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെ ഫാമിലി ഫുള്ളായിട്ട് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ മാതാപിതാക്കളൊന്ന് പരിചയപ്പെടാം. എന്നുവെച്ചാൽ മോളെ ഈ പാട്ട് പിന്നെ വൈറൽ ഗായിക അല്ലെങ്കിലും മോൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നൊരു കുടുംബമാണ് അവർ. അപ്പോൾ എന്തായാലും അവരെ പരിചയപ്പെടാം. അപ്പോൾ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്താ പേര്?
ഫിർദൗസ്.
ഫിർദൗസ്. എങ്ങനെയുണ്ട് ഈ ഒരു മോളെ ഒരു കലാവാസന?
തിരക്കേടില്ല, നല്ല അത്യാവശ്യം പാടാൻ നോക്കുന്നുണ്ട് ഇപ്പം, അങ്ങനെ ശ്രമിക്കും ശ്രമിക്കുന്നുണ്ട്.
ആ, എങ്ങനെ പാട്ടിന് ഇത്ര ഒരു പിന്നെ അവൾക്ക് ഇൻട്രസ്റ്റ് ആണെന്ന് മനസ്സിലായത്?
ഇവിടെ ഡി വൈഫിൻ്റെ വേനൽത്തുമ്പികൾ അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് വർഷം മുന്നേ.
ആ ആ
അന്നൊരു പാട്ട് പാടി അവർ മാപ്പിള പാട്ട് പാടി.
ആ
അപ്പം അങ്ങനെ ജനങ്ങൾ കേട്ടപ്പം ഇൻട്രസ്റ്റ് തോന്നി.
അത് കേട്ടപ്പോൾ നിങ്ങൾക്കും ജനങ്ങൾക്കും മൊത്തത്തിലല്ലേ?
ആ പാട്ട് പാട്ട് ക്ലിയറാന്ന് തോന്നി പാട്ട് ക്ലിയറാന്ന് തോന്നി.
നാട്ടുകാരൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ആ, നാട്ടുകാരെന്താ പറഞ്ഞു?
പാട്ടിനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം നന്ദി, പഠിപ്പിക്കണം നന്ദി.
ആ ആ
അങ്ങനെ നോക്കിയാൽ പഠിപ്പിക്കണമെന്നില്ല, ഇപ്പം പഠിപ്പിച്ചിട്ടില്ല.
പാട്ട് പഠിപ്പിക്കാൻ ഇവിടെ മോളെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ?
പഠിപ്പി പഠിപ്പി പറഞ്ഞു വെച്ചിട്ടില്ല, പറഞ്ഞ് നോക്കണമെന്നുണ്ട്.
നോക്കണമെന്നുണ്ട്, പറഞ്ഞേക്കണമെന്നുണ്ട് ഇല്ലേ?
ഉണ്ട് പിന്നെ ഇപ്പം ഈ സമയത്ത് ദീപാവലി
അപ്പം ഞാൻ പറഞ്ഞതറിയോ, നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ പാടുന്നുണ്ട് മോള്. അപ്പോൾ നമ്മളൊന്നും കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ അവിടെ എവിടെയെങ്കിലും ഒരു പിന്നെ എവിടെയും കൊണ്ട് ചേർത്തി കഴിഞ്ഞാൽ പാട്ട് പഠിപ്പിക്കാൻ പിന്നെ എത്തിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറായി പാടും. നമ്മളെ ഈ പ്രദേശത്ത് ഭാവിയിൽ നല്ലൊരു പാട്ടുകാരിയായി മാറും അവിടെ, അത് തീർച്ചയാണ് അല്ലേ?
തീർച്ചയായും. ശരി.
അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും നാട്ടിലെ കല്യാണ പ്രോഗ്രാമിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പാടലുണ്ടോ?
പാടില്ല അങ്ങനെ എപ്പോഴെങ്കിലും ഇവിടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഏതൊക്കെ ഉണ്ടെങ്കിൽ പാടും.
ഇനി പാടിക്കണം,
ചിലപ്പോൾ സമയം പോകാനുണ്ടാവില്ല.
ചെയ്യണമല്ലേ? എന്താ ഇപ്പോൾ ചെയ്യണം, എന്താ പരിപാടി, എന്താ ബിസിനസ്സായിട്ടാണല്ലേ?
ഞാൻ ബിസിനസ്സാണ്, കടുങ്ങല്ലൂർ.
ആ, അപ്പോൾ കേട്ടില്ലേ, അവരെ ഒരാഗ്രഹം അത് തന്നെ, മോളെ ഒരു പാട്ടുകാരി ആക്കണം, നല്ലൊരു കലാകാരിയായി വളർത്തണം. അപ്പോൾ എന്തായാലും ഷിഫ്നൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ. നിങ്ങളെ പേരെന്താ?
അഫ്സത്ത്.
അഫ്സത്ത്. എന്താ ഹൗസ് വൈഫാണോ?
ഹൗസ് വൈഫാണ്.
തന്നെ. മോള് പിന്നെ ഈ ഉമ്മാർക്കാണ് പിന്നെ കുട്ടികളെ കലാവാസന അധികം അറിയാം. എന്നുവെച്ചാൽ വീട്ടിൽ എപ്പോഴും അവരെല്ലാം ഉണ്ടാകുക, ഉപ്പാരിപ്പോൾ എപ്പോഴും പുറത്തായിരിക്കും. ഈ മോളെ ഒരു കലാവാസന പിന്നെ ഉപ്പ പറഞ്ഞ അന്ന് മുതൽ തന്നെ തുടങ്ങിയത് ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പാടി.
ആ, അതിൽ പാടി. പിന്നെ ഓളിങ്ങനെ ഓരോ മൂളിപ്പാട്ട് പാടി ഇങ്ങനെ നടന്ന് പിന്നെ വീടിൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ ഓളൊറ്റയ്ക്ക് പാട്ടിട്ട് കരോക്കെ ഇട്ട് ഇങ്ങനെ പാടും.
ആ അന്ന് ആ ഉം. ആ ആ
അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ അറിയുന്നത്. പിന്നെ ഇതിൽ പാടിയപ്പോൾ പിന്നെ ജനങ്ങളൊക്കെ പറഞ്ഞ്, എല്ലാവരും പറഞ്ഞ് നല്ല സൗണ്ടാണ്, മോളെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ
ഉം. ഉം. ഇപ്പോൾ മോളെ പഠിപ്പിക്കാൻ വിടണമെന്നുണ്ട്.
വിടണമെന്നുണ്ട്, വിട്ടിട്ടില്ല.
ഉം. ആ
ഇപ്പം നമ്മൾ ഈ കല്യാണ പരിപാടി ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെ പാടി, സ്റ്റേജിൽ പാടി, കുടുംബ ഇതിൻ്റെ പരിപാടി ഉണ്ടായിനി, അന്ന് പാടി, അങ്ങനെയൊക്കെ പാടി, സ്കൂളിൽ പാടി.
സ്റ്റേജിൽ പാടും അല്ലേ? ആ ആ ആ ആ. അപ്പോൾ എന്തായാലും നമുക്ക് മോളെ നല്ലൊരു കലാകാരിയാക്കി മാറ്റണം.
ഇൻഷാ അള്ളാ.
മനസ്സാ ഇപ്പം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്. പ്രത്യേകിച്ച് മാപ്പിള പാട്ടാണ് കൂടുതൽ പാടാറ്, അതിനോട് താല്പര്യം.
മാപ്പിള പാട്ടാണ്, വേറെ ഒന്നും പാടിയിട്ടില്ല. ആ, വേറെ ഉള്ള പാടിയിട്ടില്ല, മാപ്പിള പാട്ട് തന്നെ പാടിയിട്ടുള്ളൂ.
ആ ആ ആ തന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ സപ്പോർട്ട് വേണം ഈ കുടുംബത്തിന്. മോൻ്റെ പേരെന്താ? ഇത് പിന്നെ ചെറുത്, ചെറിയ മോനല്ലേ?
ചെറുത്.
എൻ്റെ പേരെന്താ?
മുഹമ്മദ് ഷസിൻ.
ചെസിൻ. മോൻ പാട്ട് പാടുമോ? ഇല്ല. ഇത്താത്ത പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണോ?
ആ.
ഏ സപ്പോർട്ട് ചെയ്യല്ലോ.
ആ.
ഇത്താത്തനോട് എന്താ പറയാ പാട്ടൊക്കെ പാടുമ്പോൾ?
ആ.
നല്ല പാട്ടാണ് പറയോ?
ആ.
ഏ അല്ലേ?
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ സംഭവിച്ചാലേ ഇവർ പിന്നെ ഇവർക്ക് അതിയായൊരു മോഹമുണ്ട്, മോളെ ഒരു കലാകാരിയാക്കണം. അത് എങ്ങനെ ചെയ്യണം, എവിടെ ചേർക്കണം എന്നൊന്നും ഒരു ഇതുവരെ ഒരു അവരൊരു പിന്നെ അടിസ്ഥാനത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു മോളെ നമുക്ക് ഭാവിയിൽ നല്ല ഒരു കലാകാരിയാക്കി മാറ്റണം. നമ്മുടെ അരീക്കോട് പഞ്ചായത്തിലെ വെള്ളേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപൊളി കലാകാരിയെ നമുക്ക് വാർത്തെടുക്കണം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിൻ്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈഖപ്പൂ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിൻ്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈഖപ്പൂ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. പടവാള് മീയുള്ളോള് പഞ്ചാര മൊയ്യുള്ളോള് പദ പൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. പടവാള് മീയുള്ളോള് പഞ്ചാര മൊയ്യുള്ളോള് പദ പൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്, ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. കനകം വിളയുന്ന കൽബിൽ പൂത്ത് കതിരിട്ട് മോഹങ്ങൾ ചേലിൽ, കനകം വിളയുന്ന കൽബിൽ പൂത്ത് കതിരിട്ട് മോഹങ്ങൾ ചേലിൽ. കസവണിന്ന തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിന്ന തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാള് മീയുള്ളോള് പഞ്ചാര മൊയ്യുള്ളോള് പദ പൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. മോളെ പാട്ടുകളൊക്കെ കേട്ടില്ലേ? മാപ്പിളപ്പാട്ട് പാ മാത്രമേ അവൾ പാടലുള്ളൂ കേട്ടോ. അതിനോട് അതിയായ താല്പര്യം. അപ്പോൾ പിന്നെ മറ്റുള്ള പാട്ടുകളൊക്കെ അവൾക്ക് പോയി പഠിച്ചിട്ട് വേണം നിങ്ങളെ മുന്നിൽ പാടാൻ. ഇൻഷാല്ല ഇനി നമുക്ക് ഇൻഷാല്ല അടുത്ത കാലഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരു പിന്നെ സമയം വരുമ്പോൾ നമുക്ക് മോളെ നല്ല അടിപൊളി പാട്ടുകൾ കേൾക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് പിന്നെ ഷിൻഫ അല്ലേ, എന്താ പറയുക, ഷിഫ്നയുടെ ഒരു പാട്ടും കൂടി നമുക്ക് കേട്ടണം.
ഷിഫ്ന.
അപ്പോൾ ഷിഫ്ന നമ്മൾ നോക്കല്ലേ ഒരു പാട്ടും കൂടി. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പാടിയ പാട്ടുകളൊക്കെ നല്ല പാട്ടുകളാണ്, നല്ല കഴിവുണ്ട്, നല്ല സൗണ്ടാണ് മോളത്, ഉഷാറാവും. അപ്പോൾ എന്തായാലും മോൾ ശ്രമിച്ചാൽ എന്തായാലും നല്ലൊരു കലാകാരിയായി മോൾക്ക് പാ പിന്നെ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത പാട്ട് ഏതാ?
മമ്പുറപ്പൂ.
മമ്പുറപ്പൂ. അത് എല്ലാവരും പാടുന്നൊരു പാട്ടല്ലേ? മമ്പുറത്ത് പോയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എന്തായാലും ഷിഫ്നൻ്റെ അടുത്ത ആ മമ്പുറപ്പ് മക്കാമിലെ പാട്ടില്ലേ നോക്കാം.
മമ്പുറപ്പൂ മക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്തപോലെ സെയ്തല വിരലിയല്ല. മമ്പുറപ്പൂ മക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ കൊത്തപോലെ സെയ്തല വിരലിയല്ല. കശഫ് കറാമത്തേകിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂരിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂറലിയല്ല. മമ്പുറപ്പൂ മക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ കൊത്ത പോലെ സെയ്തല വിരലിയല്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു പാട്ടോട് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ലൊരു കലാകാരി അല്ലെങ്കിൽ കലാകാരൻ ഉണ്ടാവുക എന്ന് പറയുമ്പം നമ്മുടെ നാടിനൊരു അഭിമാനമാണ്. അപ്പോൾ ഏത് ഒരു പ്രവൃത്തിയിലാണോ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, പാട്ടാണെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ പിന്നെ ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുട്ടികളെ കഴിവ് തെളിയിക്കുന്ന കലാപരിപാടികൾ, അതിൽ കഴിവ് തെളിയിക്കാൻ നമ്മൾ പിന്നെ ഒരു കാര്യങ്ങൾ, അതിനുവേണ്ടി നമ്മൾ അവർക്ക് നാട്ടുകാരും അതുപോലെ തന്നെ അവരുടെ കുടുംബക്കാരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പറ്റുമെങ്കിൽ മോളെ നമുക്ക് നല്ലൊരു കലാകാരിയാക്കി കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഷിഫ്ന ഓക്കെ അല്ലേ? സന്തോഷമല്ലേ? നല്ല ഉഷാറായിട്ടോ. എന്തായാലും ഭാവിയിൽ ഷിഫ്ന നല്ലൊരു പാട്ടുകാരത്തി ആവട്ടെ, അറിയപ്പെടുന്നൊരു കലാകാരിയാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അടുത്തൊരു പിന്നെ സമയം നമ്മൾ വരുമ്പം ഷിഫ്ന കൂടുതൽ പാട്ടുകളൊക്കെ പാടി നമ്മളൊക്കെ ഇങ്ങനെ കോരിത്തരിപ്പിക്കുന്ന ഒരു കലാകാരി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഒറ്റാറ്റെടുത്ത് ഷിഫ്ന.